ഹായ്, ടിജോയാണ്. ഞാനിപ്പോൾ എൻ്റെ സ്വന്തം നാടായ മൂലമറ്റത്താണ്. ഈ വർഷം ഉണ്ടാക്കിയതിൽ ഏറ്റവും വലുതും ഏറ്റവും മനോഹരമായ ഒരു പുൽക്കൂട് നിങ്ങളെ കാണിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അതുകൂടാതെ ഉണ്ടാക്കിയ കലാകാരന്മാരെ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോയേക്കാം. നമ്മൾ മൂലമറ്റത്തെ ഏറ്റവും വലിയ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു പുൽക്കൂട് മുമ്പിലാട്ടോ. അതുണ്ടാക്കിയ രണ്ട് കലാകാരന്മാരെ പരിചയപ്പെടാം. പേര് പറഞ്ഞു?
എൻ്റെ ഒരു ബിനു.
വിനു, ജോൺ.
ആ,
ഇത് എന്തൊക്കെ സംഭവം വെച്ചാണ് നിങ്ങൾ ചെയ്തേക്കുന്നത്? ഈ കണ്ടോ, ഈ കാണുന്ന സംഭവമൊക്കെ എന്ന് പറയാമോ?
ഇത് ശരിക്കും നമ്മളൊരു ആകാശം ഉദ്ദേശിക്കുന്നത്.
ആ
അപ്പൊ അതിനു വേണ്ടി പുറകിലൊരു നെറ്റ് വെച്ചിട്ടുണ്ട്. വെൽഡ് മെഷയിലാണ് നിർത്തിയേക്കണേ.
ആ ആ
വെൽഡ് മെഷ മേടിച്ചിട്ട് നമ്മൾ ഈ കടയിൽ കിട്ടുന്ന സാധാ പ്ലാസ്റ്റിക്കാ.
ആ
പ്ലാസ്റ്റിക് മേടിച്ചിട്ട് നമ്മൾ ഈ മേഘത്തിന്റെ രീതിയിലുള്ള ബേസ് ബോർഡ് കട്ട് ചെയ്തെടുത്തിട്ട് ആ സ്പ്രേ പെയിന്റ് ഉപയോഗിച്ച് ചെയ്തേക്കുന്നതാണ്.
ആ
സ്പ്രേ ഫുള്ള് നമ്മളൊരു നീലാകാശത്തിലൊരു അത് നമ്മൾ ഉദ്ദേശിച്ചത്.
ഒരു നീലാകാശം, നീലാകാശത്തിന്റെ ഒരു
അപ്പൊ നമ്മൾ ലൈറ്റൂടെ കയറി വരുമ്പോ ഒരു ആ ഒരു ഫീല് കിട്ടാൻ വേണ്ടി അതാണ്.
വരുമ്പോഴേക്കും ആ ഒരു വേറൊരു ആ ഒരു ഫീൽ കിട്ടാൻ വേണ്ടി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതൊക്കെ ഒരു മലയൊക്കെ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്, പാറയൊക്കെ.
ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ആ വീട് തൊട്ടിങ്ങ് പറയാം.
ആ ആ
ആ വീടൊരു സാധാ തെർമോക്കോളയിലാണ് നിൽക്കണേ.
ആ ആ
വീട് ഫുള്ള് തെർമോക്കോൾ, അതിന്റെ മേളിൽ ഓട കാര്യങ്ങളെല്ലാം ചെയ്തത് ബേസ് ബോർഡിലാണ്. ആ ബേസ് ബോർഡിന്റെ അകത്തിരിക്കുന്ന ആ ഒരു പീസ്, പിന്നെ അതിന്റെ ഹൈ ആ അതെ അതെ അതെ.
യെസ് ബോർഡല്ലേ അകത്തെ. ആ ഈ കണ്ടു കഴിഞ്ഞാൽ അസൽ ഓട് പോലെ തന്നെ.
അപ്പൊ ആ ഒരു അത് കിട്ടാൻ വേണ്ടി ഞങ്ങൾ കണ്ടുപിടിച്ചത്. അതിന്റെ കൂടാതെ അതിനടിയിലേക്ക് ഒരു രണ്ട് തെർമ തെർമോക്കോള്
ആ ആ
അത് നമ്മുടെ ഈ എന്നാ ഫ്രിഡ്ജും സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ബേസ് ഉണ്ടല്ലോ, ആ ബേസാണ് വെച്ചേക്കണേ, ഒരു മലയുടെ ഒരു ഹൈറ്റ് കിട്ടാൻ
ഇല്ല, ആ തെർമോക്കോള്, തെർമോ ആ ആ ആ
വേണ്ടി
വേണ്ടിയിട്ടുള്ളത്.
ആ ആ
അങ്ങനെ ചെയ്തതാണ്.
പിന്നെ ആ, ഇതിന്റെ പുറമെ ചെയ്തേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉപയോഗിച്ചിട്ട് ആ, ആ, തുണി നനച്ച് ആ, ഇതിന് പുറമെ ഇടുക.
ആ ആ ആ
അപ്പൊ ഇങ്ങനെ ഇട്ട് വരുമ്പോഴത്തേനും പിന്നെ അതിന്റെ ഇടയിൽ കൂടെ കുറെ പേപ്പറുകളും സാധനങ്ങളെല്ലാം ഇങ്ങനെ കയറ്റി വെച്ച് കഴിയുമ്പോഴത്തേനും ഒരു മലയുടെ ഫീൽ കിട്ടും.
ആ ആ
ആ, പിന്നെ ഇങ്ങോട്ട് വരുമ്പോ വെച്ച് കഴിഞ്ഞാൽ അതൊരു ആ, നമ്മളെ ഈ നീല ഒരു ജാറാണ് ആ സാധനം,
ആ
നമ്മൾ സാധാ ആസിഡൊക്കെ കൊണ്ടുവരുന്ന കൊണ്ട് ജാറ്
ഈ വാട്ടർ ഫൗണ്ടൻ. ആ ആ
ജാറ്. ആ അപ്പൊ ആ ജാറ് ഞങ്ങള് ഏകദേശം ഒരു ഷേപ്പിന് കട്ട് ചെയ്ത് പിന്നെ നമ്മുടെ തൊട്ടിലുള്ള കുറച്ച് കല്ലുകൾ കാര്യങ്ങളെല്ലാം പെറുക്കി, ആ, ഇതും അത് തന്നെ ആ മേളില് എന്നാ തുണി ഇട്ടിട്ടുണ്ട്, പ്ലാസ്റ്റർ ഓഫ് പാരീസിന് തുണി ഇട്ടിട്ടുണ്ട്.
ആ പ്ലാസ്റ്റർ ഓഫ് പാരീസ്. ആ ആ
പിന്നെ കുറച്ച് ഏരിയ മാത്രം നമ്മൾ സിമെന്റ് കൊണ്ടാണ് ആ, പൊതിഞ്ഞേക്കുന്നത്, ആ, ഇച്ചിരി കട്ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ട്.
ചെയ്യുന്നല്ലേ? ആ ആ ആ ആ
അപ്പൊ അതൊരു ഒരു ദിവസത്തോളം എടുത്തു അത് ഉണങ്ങി ഒന്ന് സെറ്റായി വരാൻ വേണ്ടി.
സെറ്റാകാൻ വേണ്ടി.
പിന്നെ തോന്നിയ ആശയങ്ങളാണ് ഓരോന്നോരോന്ന്. അതായത്
ആ ഇത് കണ്ടോ, ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു പുല്ലൊക്കെ ആയിട്ട് അല്ലേ?
ആ ഇത് ശരിക്കും അത് അറക്കപ്പൊടിയാണ്. അത് അറക്കപ്പൊടി നമ്മള് ഇനാമല് പെയിന്റ് മിക്സ് ചെയ്തിട്ട് ആ, പുല്ല് പോലെ ആക്കി എടുത്താ.
ആ ആ ആ ചെയ്തല്ലേ? ആ ആ
ഫുൾ ആർട്ടിഫിഷ്യൽ ആയിട്ട് ചെയ്താൽ നമ്മൾ എന്നാ നോർമലായിട്ടുള്ള പുല്ലുകൾ കാര്യങ്ങളൊന്നും നമ്മൾ അധികം ഉപയോഗിച്ചിട്ടില്ല.
ആ
മറ്റേ ചെടികൾ മാത്രം ഇവിടുന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ.
ആ അപ്പൊ അതുപോലെ ഈ തെങ്ങ്, ഈ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ
ആ, ഇ- ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രണ്ടിഞ്ചിന്റെ
ഉണ്ട് ഇപ്പൊ.
ഇത് മാസ്കിന്റെ
masking tape masking tape masking tape മറ്റേ എന്നാ നമ്മുടെ കെട്ടുകമ്പിയിൽ ഇങ്ങനെ മടക്കി വെച്ച് കട്ട് ചെയ്തേക്കണതാണ്.
ആ
നമ്മൾ
കട്ട് ചെയ്തേക്കുന്നത് അല്ലേ?
ആ ഇത്
കട്ട് ചെയ്ത ഓലയുടെ ആകൃതിയിൽ കട്ട് ചെയ്തെടുത്ത്
ആ ഒരേ ആകൃതിയിൽ.
ഇല്ലിയുടെ ഇല്ലിയുടെ ആ,
ആ
ചെറിയ കമ്പുകൾ
ചെറിയ കമ്പാണത്.
ആ
അതിനകത്ത് നമ്മൾ ടേപ്പ് അടിച്ചിട്ട് പെയിന്റ് ചെയ്തെടുത്തേക്കുന്നത്.
അത് ഫുള്ള്.
അപ്പൊ ഇത് ഇതൊക്കെ കല്ലുകളായിരിക്കും അല്ലേ? ഇത് കല്ല്
അതൊക്കെ
അതൊക്കെ ഒറിജിനൽ കല്ലുകളാ.
കല്ലുകളാണ്.
ഇതെല്ലാം നമ്മൾ ഫുള്ള് ഇതിലെല്ലാം സ്പ്രേ ചെയ്തിട്ടുണ്ട്.
ആ ആ എല്ലാത്തിനും നമ്മൾ സ്പ്രേ പെയിന്റ്
സ്പ്രേ എല്ലാം സ്പ്രേ
ആ ഫീല് കിട്ടാൻ വേണ്ടി.
അടിച്ചിട്ടുണ്ട്.
അപ്പൊ ഇത് ചെയ്തേക്കണ എന്നാന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഒരു മലയുടെ ഒക്കെ ഇച്ചിരി
സ്പ്രേ പെയിന്റ് ചെയ്തിട്ടുണ്ട്.
ആ
ഷേപ്പ് ഒക്കെ വരാൻ വേണ്ടി കുറെ പേപ്പറുകൾ കാര്യങ്ങൾ അതും ഇതൊക്കെ ചുരുട്ടി വെച്ചിട്ടുണ്ട്.
ആ ആ ശരിക്കും പറഞ്ഞൊരു കുന്നിൻ പുറത്തിരിക്കുന്ന ഒരു ക്രിസ്മസ് പുൽക്കൂടായിട്ട് തോന്നും.
ആ അതാണ്. ആ
ആ അതെ,
അതിന്റെ ഒരു ഫീൽ കിട്ടാൻ വേണ്ടി ചെയ്തതല്ലേ?
ഞങ്ങൾ ഇച്ചിരി കൂടെ ഡെക്കറേറ്റ് ചെയ്തൊക്കെ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തതാ.
ആ
പക്ഷെ നമ്മുടെ സമയപരിമിതി കാരണം കൊണ്ട്
സമയം
എത്ര നാൾ മുമ്പ് തുടങ്ങിയ പരിപാടി ഇത്?
ഇതിപ്പോ ഒരു അഞ്ചു ദിവസത്തെ ഞങ്ങള്
അഞ്ചു ദിവസം. ആ
ആ അഞ്ച് ദിവസം
ആ ആ ഒരാഴ്ച എന്ന് പറയാം.
ഒരാഴ്ചത്തെ പറയാല്ലേ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കണം.
ആ ആ ആ
കാരണം ഈ ആകാശം പണിത് വരാൻ തന്നെ ആ, അത്യാവശ്യം സമയം എടുത്തു.
ആ
രണ്ട്
കാരണം ഇതിന്
സമയം എടുത്തു.
ദിവസത്തോളം
ആ
ആ രണ്ടു ദിവസത്തെ അതേ പോയി.
അതിനുവേണ്ടി തന്നെ മെനക്കെട്ടു.
ആ ആ
കാരണം പുറകില് ആ, ഈ മെഷൊക്കെ വെച്ച് കെട്ടിയെടുക്കാനൊക്കെ ഒരു നല്ല താമസം വന്നു.
ആ താമസം എടുത്തു. ആ
ആ, പിന്നെ ഉള്ളതെന്നു വെച്ച് കഴിഞ്ഞാല് ഇതിന്റെ സ്പ്രേ എങ്ങനെ ആണേലും ഒരു നമുക്ക് ചുമ്മാ അങ്ങനെ അടിക്കാൻ പറ്റിയല്ലോ.
ആ ഒരു ഐഡിയ എടുത്തു കഴിയണല്ലേ?
ഏകദേശം നോക്കി നോക്കി ആ ഐഡിയ വെച്ച് വേണം, എന്നാലേ ഒരു ഫീൽ കിട്ടുള്ളൂ. മൊത്തം നിറഞ്ഞാലും
ആ ആ
മോശം ഭംഗിയാകുന്നുണ്ട്.
ഫീൽ വരികയില്ല.
അപ്പൊ ഞങ്ങൾ
അപ്പം ഓരോ ഷേപ്പുകൾ കട്ട് ചെയ്ത് നോക്കിയിട്ട് സാമ്പിൾ അവിടെ ഇവിടെ ഒക്കെ അടിച്ചു നോക്കിയിട്ടാണ് ചെയ്തേക്കുന്നത്.
ആ നോക്കിയിട്ടാണ് ബാക്കി ചെയ്തേക്കുന്നത് അല്ലേ?
ഞങ്ങൾ മിസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ആ മിസ്റ്റ് ചെയ്തേക്കുന്നത് ഉപ്പാണോ?
മിസ്റ്റ് അത്
അല്ലല്ല, മിസ്റ്റ്
ആ
ചെയ്തേക്കുന്നത്
ചെയ്തേക്കണ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മളത് റിലീവ് ചെയ്യാൻ ഞങ്ങൾ
അതെയോ? ഞങ്ങളുടെ സ്ട്രേറ്റ്
അത്
ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ
സീക്രട്ടാ, എന്നാ പിന്നെ പറയണ്ട.
അതൊരു അത് പോട്ടെ.
അപ്പൊ
പിന്നെ അതിൻ്റെ ഉള്ളിലൊരു മോട്ടറുണ്ട്, വെള്ളച്ചാട്ടത്തിന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി.
ആ ആ നല്ല ചാട്ടമായിട്ട് നല്ലൊരു ഫീൽ ഉണ്ട് കേട്ടോ. എന്തോ ഞങ്ങൾ കാണാനല്ല കിട്ടില്ല.
ആ വെള്ളച്ചാട്ടത്തിന് ഫീൽ ചെയ്യാൻ വേണ്ടി ഒരു മോട്ടർ വെച്ചിട്ടുണ്ട്.
അതിലും ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നല്ല പണി വന്നിട്ടുണ്ട്.
ആ ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ആ നോട്ടം വരുന്ന ഒരു സാധനമാണ്, ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു സാധനമായതുകൊണ്ട്
അതേപോലെ രണ്ട് ദിവസം
ആ
എങ്ങനെ മാക്സിമം സെറ്റപ്പ് ആക്കാം എന്ന് നോക്കി.
ആ
അപ്പം ഓരോരോ വ്യത്യാസങ്ങൾ ഇങ്ങനെ നോക്കി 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 വരുന്നതിനനുസരിച്ച് സമയം പൊക്കോണ്ടിരിക്കും.
ആ
നോക്കുന്നുണ്ട്.
അതെ.
അതെ, ഞങ്ങൾ ഈ വഴി ഇതാണെങ്കിലും ഇതിന്റെ വഴി കണ്ടിന്യൂസ് താഴോട്ടുണ്ടായിരുന്നു
ഇപ്പൊ
ആ താഴത്തെ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചായിരുന്നല്ലേ?
ചെയ്യാണ്ട്. അപ്പൊ ഞങ്ങൾക്ക് സമയപരിമിതി ഉള്ളതുകൊണ്ട് മാത്രം
ആ ഉള്ളു.
കാരണം ഇന്നലെ
ഒരു ദിവസത്തോടെ കിട്ടിയിരുന്നെങ്കിൽ ഇതൂടെ ചെയ്തെല്ലാം അടിപൊളിയാക്കി എടുക്കായിരുന്നു.
ആ അപ്പൊ ഇതേതൊക്കെ സ്റ്റെപ്പൊക്കെ അതും തെർമോക്കോളാ അല്ലേ?
അതെല്ലാം
പക്ഷെ
അതെല്ലാം തെർമോ
തെർമോക്കോളാണ്.
നമുക്കിവിടെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കൊരു എന്നാ ഒരു സിമെന്റ് വെച്ച് ചെയ്ത പോലെ ഉണ്ട്.
ആ ചെയ്തേക്കുന്ന
അതില് നമ്മൾ ഗോൾഡന്റെ ജസ്റ്റ് സ്പ്രേ ആദ്യമേ അതിനകത്ത് നമ്മൾ തെർമോക്കോൾ വെച്ചിട്ട് മറ്റേ സിമെന്റിന്റെ ഇത് കുറച്ച് തൂത്ത് വിട്ടിട്ടുണ്ട്.
ആ ആ പെയിന്റ്. ആ ആ ആ ആ
അത് കഴിഞ്ഞ് മേളിലേക്ക് പിന്നെ മറ്റേ നമ്മുടെ സ്പ്രേ ചെയ്തേക്കണം ഗോൾഡനൊക്കെ വന്ന്.
ആ
അവിടെ കിടക്കുന്ന മണലാണേലും അതുപോലെ തന്നെ അറക്കപ്പൊടിയില് പിന്നെ നമ്മള് ഗോ പിന്നെ ബ്രൗണ് മിക്സ് ചെയ്ത്
ആ
കളറ് മിക്സ് അടിച്ചേക്കുന്നത്.
കളർ മിക്സ് അടിച്ച് ചെയ്തേക്കുന്നതാണ്.
ശരിക്കൊരു കാലിത്തൊഴുത്തും അതുപോലെ തൊട്ടപ്പുറത്തൊരു വീടും.
അല്ല, പുൽക്കൂടല്ല, നമ്മൾ കാലിത്തൊഴുത്തിൽ പിറന്നു എന്നാണല്ലോ നമ്മുടെ ആശയം.
ആ ആ ആ പറയുന്നേ.
അപ്പൊ നമ്മൾ അതനുസരിച്ച് ആ അതെ അതെ,
അതെ അതെ, ഒരു കാലിത്തൊഴുത്തിന്റെ തന്നെ കാലികളായിട്ടുള്ള നല്ലൊരു നല്ലൊരു ഫീൽ കിട്ടുന്നുണ്ട് നമുക്ക് ഈ പുൽക്കൂട് കണ്ടു കഴിഞ്ഞാൽ.
നമ്മൾ ഈ വീടിന്റെ ചെരുവ് പോലും അങ്ങനെ ചെയ്തേക്കുന്ന പഴയ ഒരു വീടാണല്ലോ.
അതെ. ആ ആണ് ഈ നോക്കിയത് കണ്ട അസലോടെന്ന് പറഞ്ഞാൽ അസലോട് നമുക്കത് മിസ് കിടക്കുന്നതായിട്ടൊക്കെ.
ആ അതിന്റെ നമ്മുടെ പഴയ കാലത്തെ വീടെന്നൊക്കെ പറയുമ്പോ തൊഴുത്തൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കൈ കിട്ടുന്ന വാരിക്കൂട്ടിയല്ലേ ചെയ്യുന്നത്.
ആ അതേപോലെ. അതെ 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 അതെ.
അപ്പൊ അതിനുവേണ്ടി ഇതിന്റെ പൊക്കം വരെ ഞങ്ങൾ കുറച്ചതാ.
ആ
അതൊക്കെ അത്രയും നേരം ഞങ്ങൾ സമയം എടുത്ത് ചെയ്തുകൊണ്ടാ.
ആ നല്ല ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ആ മൂലമറ്റം ഈസ്റ്റ് ഫ്രണ്ട്സ് കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ് നമ്മളിത് രൂപീകരിച്ചിരിക്കുന്നത്.
ഉം. പുൽക്കൂട്. ആ
അപ്പോൾ അതിനായിട്ട് മാക്സിമം സഹകരിക്കുകയും കാര്യങ്ങളും എല്ലാം ചെയ്തുകൊണ്ട് വന്നത് നമ്മുടെ ജോയിച്ചേട്ടനാണ്.
എല്ലാ സഹായവും
എല്ലാ സഹായത്തിനും ജോയിച്ചേട്ടൻ പുറകിലുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും സെറ്റപ്പായിട്ട് വരാനും കാരണം.
ഞങ്ങളുടെ മൂലമറ്റം ജലന്ധർ സിറ്റി ഈസ്റ്റ് ആശ്രമ ഭാഗത്തുള്ള ഒരു കൂട്ടായ്മയുടെ പേരാണ് ഈസ്റ്റ് ഫ്രണ്ട് കൂട്ടായ്മ. ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരു പുൽക്കൂട് നിർമ്മിക്കണമെന്ന് പറഞ്ഞ് അതിൻ്റെ ഭാഗമായിട്ട് ഇവർ രണ്ടുപേരും മുൻകൈ എടുത്ത കാരണം ഞാനിവിടെ സ്ഥലവും സൗകര്യം കൊടുത്ത് പുൽക്കൂടിന് വേണ്ട സഹായം ചെയ്ത് കൊടുത്തു. അത് നല്ല ഭംഗിയായിട്ടൊരു പുൽക്കൂട് ജോ ജോൺ തീർത്തു തന്നു. അതിൻ്റെ സഹായിയായിട്ട് കുഞ്ഞായി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുത്തെ മെമ്പർമാർക്കൊക്കെ സ്വീകരണമൊക്കെ കൊടുത്ത് കരോൾ പരിപാടിയും അതിനോടനുബന്ധിച്ചുള്ള വ- വൈകിട്ടൊരു സ്നേഹവിരുന്നും എല്ലാം കൂടെ നടത്തിയായിരുന്നു. അത് വൻ വിജയമായിരുന്നു.
അപ്പൊ ഇതാണ് നമ്മുടെ ആ, കുഞ്ഞായും അല്ലെ നമ്മുടെ ബിനുവും ജോണും കൂടെ ചെയ്ത അടിപൊളിയായിട്ടുള്ള പുൽക്കൂടിന്റെ കാഴ്ചകൾ കേട്ടോ.
ജോണും.